നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 17-ാം സീസൺ പ്ലേ ഓഫിലേക്ക് അടുക്കുകയാണ്. അവസാന ഘട്ടത്തിലേക്ക് ടൂർണമെന്റ് എത്തി നിൽക്കുമ്പോൾ 3 സ്ഥാനത്തിനായി വാശിയേറിയ പോരാട്ടമാണ് ടീമുകൾ തമ്മിൽ നടക്കുന്നത്. നിലവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒന്നാം സ്ഥാനക്കാരായി പ്ലേ ഓഫിൽ സീറ്റ് ഉറപ്പിച്ചു കഴിഞ്ഞു. 16 പോയിന്റോടെ rajasthan royals രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ 14 പോയിന്റോടെ CSKയും ഹൈദരാബാദും 3ഉം 4ഉം സ്ഥാനങ്ങളിൽ ഉണ്ട്. rajasthan royals അനായാസം പ്ലേ ഓഫിലേക്ക് എത്തുമെന്നും പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരാകുമെന്നും പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും അവസാന 3 മത്സരത്തിലും ടീം പരാജയപ്പെടുകയായിരുന്നു. അവസാന സീസണിലേതുപോലെ ആദ്യ പാദത്തിൽ അസാധ്യ കുതിപ്പ് നടത്തുകയും രണ്ടാം പാദത്തിൽ പിന്നോട്ട് പോവുകയും ചെയ്ത രാജസ്ഥാൻ പ്ലേ ഓഫ് കാണാതെ പുറത്താകുമോ എന്ന ആശങ്കയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. രാജസ്ഥാന് 2 മത്സരങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ഒരു ജയം നേടിയാൽ പ്ലേ ഓഫിലേക്ക് സീറ്റ് ഉറപ്പിക്കാനാകും. എന്നാൽ 2 മത്സരങ്ങൾ തോറ്റാൽ lucknow super ജയന്റ്സിനെ പേടിക്കേണ്ടതായി വരും. RCB, Delhi ടീമുകൾക്ക് പരമാവധി 14 പോയിന്റാണ് നേടാനാവുക. അതേസമയം ലക്നൌവിന് 16 പോയിന്റിലേക്ക് എത്താനാകും. രാജസ്ഥാന്റെ പോയിന്റിനെ മറികടക്കാൻ RCBക്കും ഡൽഹിക്കുമാകില്ല. എന്നാൽ chennai super kings, Hyderabad ടീമുകൾക്ക് വലിയ ഭീഷണി ഉണ്ടാക്കാൻ സാധിക്കും. ഹൈദരാബാദിനെ ശേഷിക്കുന്ന 2 മത്സരവും ജയിച്ചാൽ അനായാസം പ്ലേ ഓഫിലേക്ക് എത്താം. CSKക്ക് അവസാന മത്സരം തോക്കേണ്ടി വന്നാൽ RCB ഉയർന്നു വരാൻ സാധ്യതകൾ വളരെ കൂടുതലാണ്. അവസാന 5 മത്സരത്തിലും ജയിച്ച് ശക്തമായ തിരിച്ചുവരവാണ് RCB നടത്തുന്നത്. RCB play ഓഫിലേക്ക് എത്തണമെന്നാണ് വലിയൊരു വിഭാഗം ആരാധകരും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഡൽഹിക്ക് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. കാരണം നെറ്റ് റൺ റേറ്റ് -0.482 ആയതിനാൽ തന്നെ അവസാന മത്സരത്തിൽ വമ്പൻ ജയം നേടാനാകാത്ത പക്ഷം ഡൽഹിക്ക് പ്ലേ ഓഫിലേക്ക് എത്താൻ സാധിക്കില്ല. ഗുജറാത്തും പഞ്ചാബും മുംബൈ ഇന്ത്യൻസും പ്ലേ ഓഫ് കാണാതെ പുറത്തായതിനാൽ തന്നെ ഇനി 6 ടീമുകൾ തമ്മിൽ 3 സ്ഥാനത്തിനുള്ള പോരാട്ടത്തിലാണ്. CSKയും RCBയും തമ്മിലുള്ള നേർക്കുനേർ പോരാട്ടം നോക്കൌട്ടായി മാറാനാണ് സാധ്യതകൾ. ഈ മത്സരഫലം പ്ലേ ഓഫ് സ്ഥാനം തീരുമാനിക്കുന്നതിൽ അതിനിർണായകമാകും. നിലവിലെ സാധ്യതകൾ പ്രകാരം രാജസ്ഥാനും CSKയും ഹൈദരാബാദും പ്ലേ ഓഫിലേക്ക് എത്താനാണ് കൂടുതൽ സാധ്യത. RCBക്കൊപ്പം വലിയ ഭാഗ്യമുണ്ടെങ്കിൽ ടീമിന് പ്ലേ ഓഫിലേക്ക് എത്താനും സാധിക്കും. 0.387 എന്ന മികച്ച നെറ്റ് റൺ റേറ്റാണ് RCBക്ക് പക്കലുള്ളത്. അതുകൊണ്ട് തന്നെ അവസാന മത്സരത്തിൽ CSKയെ തോൽപ്പിച്ചാൽ ടീമിന് പ്രതീക്ഷിക്കാൻ വകയുണ്ട്. RCBയുടെ തട്ടകമായ ബംഗളൂരുവിലാണ് അടുത്ത മത്സരം. എന്നാൽ ഇവിടെ CSKക്ക് മികച്ച റെക്കോർഡാണ് അവകാശപ്പെടാനുള്ളത്. കൂടാതെ ഏറ്റവും കൂടുതൽ നിർഭാഗ്യം വേട്ടയാടുന്ന ടീമാണ് RCB എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ ടീമിന്റെ വിധി കാത്തിരുന്ന് തന്നെ കാണാം. ലക്നൗ എല്ലാവരെയും ഞെട്ടിച്ച് ആദ്യ നാലിലേക്ക് എത്താൻ സാധ്യതകൾ കൂടുതലാണ്. delhi capitals, Mumbai Indians ടീമുകളാണ് ലക്നൌവിന്റെ അടുത്ത എതിരാളികൾ. രണ്ട് ടീമുകളെയും തോൽപ്പിക്കാൻ ലക്നൌവിന് സാധിച്ചാൽ ടീമിന്റെ പ്ലേ ഓഫ് പ്രതീക്ഷ സജീവമാകും. ഹൈദരാബാദിന്റെ ശേഷിക്കുന്ന മത്സരങ്ങൾ ഗുജറാത്ത് ടൈറ്റൻസ്, പഞ്ചാബ് കിങ്സ് ടീമുകൾക്കെതിരെയാണ്. രണ്ടിലും ജയിച്ചാൽ ഹൈദരാബാദിന് അനായാസം പ്ലേ ഓഫിലേക്ക് എത്താം. ഒരു മത്സരം തോറ്റാൽ പോലും അത് വലിയ തിരിച്ചടിയായി മാറും. എന്തായാലും ശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം തന്നെ നിർണായകമായി മാറുമെന്ന കാര്യം ഉറപ്പാണ്. പ്ലേ ഓഫിലേക്ക് എത്താനുള്ള പോരാട്ടങ്ങൾ കടുപ്പമാണെന്ന് നിസ്സംശയം പറയാം.